ഹലോ ഫ്രണ്ട്സ്, ജിങ്കാലാല. ഇതെന്താ അറിയോ? പാത്രങ്ങൾ buy one get one free. നമ്മളൊരുപാട് ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ buy one get one free ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ പാത്രങ്ങളാണ്. സ്മാർട്ട് ബസാറിൽ വന്നു കഴിഞ്ഞാൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഇതൊക്കെ ഉണ്ട് ഒരു കിറ്റ് പാത്രങ്ങൾ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഏതാണെന്ന് വെച്ചാലും ശരി ഒന്ന് ഫ്രീ ആട്ടോ. ഭയങ്കര ലാഭം കേട്ടോ. എങ്ങനെ പോയാലും ഇപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാനാണെന്ന് വെച്ചാൽ നേരെ ഇങ്ങ് പോന്നാൽ മതി. Buy one get one free. ഒരു ഗ്ലാസ് എടുത്താൽ ഒരു ഗ്ലാസ് ഫ്രീ. 1000 രൂപയുടെ ഒരു pathram എടുത്താൽ 1000 രൂപയുടെ pathram ഫ്രീ. ഇതെല്ലാം കാണുന്നത് ഏതെടുത്താലും ഒന്നിനൊന്ന് ഫ്രീ ആട്ടോ. എത്ര ഐറ്റംസ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻഡ് ഉണ്ട്, ഒരുപാട് സ്റ്റാൻഡ്സ് ഉണ്ട്. നമുക്ക് ചായപാത്രമുണ്ട്, ജഗ്ഗുണ്ട്, അതുമാതിരി ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ലേഡീസിനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടും. പുതിയ വീട് വെച്ച് മാറുന്ന ആൾക്കാർ എന്തായാലും പുറത്ത് എവിടെയും പോയി വാങ്ങിക്കരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ലാഭമാണ്. കാരണം ഒന്നിനൊന്ന് ഫ്രീ ആണ് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. അതേമാതിരി ഓഫറിൻ്റെ ഒരു പൂരം കേട്ടോ ഇവിടെ. എങ്ങനെ വന്നാലും അടിപൊളി ലാഭമാണ്. ഇതൊന്ന് കണ്ടു നോക്കി. വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you friends. നമുക്കിവിടെ വരുന്നത് കംഫർട്ട്, പിന്നെ അതുപോലെ തന്നെ കോട്ടൺസിൻ്റെ ബെഡ്ഷീറ്റ് ആട്ടോ. വലിയ ബെഡ്ഷീറ്റാണ്, 999 ഒക്കെ ഉള്ളൂ. അതിനും ഓഫർ കൊടുത്തിട്ടുണ്ട്. 3000 രൂപ, 2000 രൂപയുടെ സാധനമൊക്കെ 999 ഒക്കെ ഉള്ളൂ. നല്ല ക്വാളിറ്റി സാധനങ്ങളാട്ടോ. വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ഏത് സൈസിൽ വേണിച്ചാലും, ഏത് ബെഡിൻ്റെ സൈസിൽ വേണിച്ചാലും കിട്ടും. പിന്നെ കിച്ചൺ ടവൽസ് ഉണ്ട്. എല്ലാം നമ്മൾ പെരുമാറുന്ന സമയത്തുള്ള കിച്ചൺ ടവൽസ് ഉണ്ട്, കേർട്ടൻസ് ഉണ്ട്, ഈ തോർത്തുമുണ്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തോർത്തുമുണ്ട്. ഇത് ബെഡ്ഷീറ്റാണ്, കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. 199. നല്ല ബെഡ്ഷീറ്റാട്ടോ. പിന്നെ തലേന കവേഴ്സ് ഉണ്ട്, തോർത്തുമുണ്ടുണ്ട്, എല്ലാം ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റി ഐറ്റംസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഫ്രിഡ്ജ് കവറുണ്ട്, മാറ്റ്സ് ഉണ്ട്, ടേബിൾ ക്ലോത്ത് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഐറ്റംസ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല നമുക്ക് എന്തായാലും കോട്ടൻ്റെ ബെഡ്ഷീറ്റ് നമുക്ക് ഈ ചൂട് കാലത്ത് ബൈ വൺ ഗെറ്റ് വൺ ഇതിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ എവിടെ പോയാലും ബൈ വൺ ഗെറ്റ് വൺ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അങ്ങനത്തെ നമ്മൾ തിരഞ്ഞെടുക്കാൻ വെച്ചാൽ നമുക്ക് നല്ല ലാഭം കേട്ടോ. ഇത് വന്നിട്ട് ടർക്കീസാണ്. കുറച്ച് ടർക്കീസൊക്കെ വെച്ചിട്ട് നല്ല ക്വാളിറ്റി ടർക്കീസാണ്, കണ്ടില്ലേ? ഇതും ഉണ്ട്, buy one get one free ഉണ്ട്. ചിലതിൽ മാത്രം, എല്ലാത്തിലും ഇല്ല.
ഇവിടെ ഇത് കണ്ടോ, ഫോൾഡിങ് ബെഡാണ്. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വിരിച്ചിട്ട് കൊടുത്ത സുഖമായി കിടക്കുക. സിംഗിളാണ്, നല്ല രസമാട്ടോ. 799-ന് ഇത് നല്ലൊരു കംഫർട്ടായിട്ടുള്ള കിടക്കാൻ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തു വെക്കാനും വെയ്റ്റ്ലെസ് ആണ്. തലേന കവറുണ്ട്, തലേന ഉണ്ട്, എല്ലാം പില്ലോസ് ഉണ്ട്, ഒരുപാട് ഹാൻഡ് ബാഗ്സ്, നമ്മൾ പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ പറ്റുന്ന ഹാൻഡ് ബാഗ്സ്. ഇതൊക്കെ വരുന്നത് കേർട്ടൻസ് ആണ് കേട്ടോ. കേർട്ടൻസൊക്കെ നല്ല ക്വാളിറ്റിയിലും നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ്. വില കുറവാണ്, കണ്ടില്ലേ, 50% ഓഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്മാർട്ട് ബസാറിൽ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. മാറ്റ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് മാറ്റ് ഉണ്ട്. ചകിരിയുടെ മാറ്റൊന്നും ഇപ്പോൾ പുറത്തെവിടെയും കിട്ടാനില്ല ചില സ്ഥലത്തൊന്നും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതടക്കം അവൈലബിൾ ആണ്. നല്ല രസമുള്ള കളേഴ്സിലും അതുപോലെ തന്നെ ലവ് എന്നൊക്കെ എഴുതിയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. ലേഡീസിൻ്റെ ബാഗ്സൊക്കെ ഉണ്ട്, കണ്ടില്ലേ. നമ്മൾ പർച്ചേസിങ്ങിന് പോകുന്ന സമയത്ത് വാങ്ങിക്കാൻ പറ്റുന്ന ബാഗ്സൊക്കെ ഉണ്ട്. പിന്നെ ടവൽസ്, ചെറിയ ചെറിയ ടവൽസ്, നമ്മൾ ഈ തലേണ കവർ തോന്നിട്ട് ചെറിയ ചെറിയ പില്ലോ കവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ആട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമുക്ക് തോന്നും, അത്രയും ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് മാറ്റിൻ്റെ അവിടെ, മാറ്റിൻ്റെ വേറെ ടൈപ്പ് മാറ്റ്, റബ്ബർ മാറ്റ്സൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, റബ്ബറിൻ്റെ ടൈപ്പുള്ള മാറ്റൊക്കെ ഉണ്ട്. ഇനി കുറച്ച് കിച്ചൺ ഐറ്റംസാണ്. പ്രഷർ കുക്കർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കണ്ടില്ലേ. നമുക്ക് തവ, അങ്ങനെ ഒരു പല പല രീതിയിലുള്ള ഐറ്റംസാണ്. ഇപ്പോൾ ലേഡീസിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതൊക്കെ ഓഫറുണ്ട്. പ്രസ്റ്റീജിൻ്റെ കുക്കറൊക്കെ ഓഫറുണ്ട്. പുതിയ ന്യൂ മോഡൽസാണ്. ഇത് ഒന്നൊന്നര ഓഫറുള്ള സാധനങ്ങളാണ്. ഇഷ്ടം പോലെ കുക്കർ പല തരത്തിലും പല വിധത്തിലും പല സൈസിലുണ്ട് കേട്ടോ. 5 ലിറ്റർ തൊട്ട് 10 ലിറ്റർ വരെയുള്ള സൈസുണ്ട്. വലിയ കുക്കേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. 20 ലിറ്റർ വരെയുള്ള കുക്കറുണ്ട്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ തന്നെ അവർ വെച്ചിരിക്കുന്നത്. 20% ഓഫുണ്ട്, ചിലർ 50% ഓഫുണ്ട്.
ഈ ഒരു സെക്ഷൻ മൊത്തം ഫ്രൈ പാനാണ്. ഫ്രൈ പാൻസ് ഇഷ്ടം പോലെ പല വിധത്തിലും മീൻ പൊരിക്കാനും ചിക്കൻ ഉണ്ടാക്കാനും അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി സാധനം. അതായത് പിടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റബ്ബറൈസ്ഡും അതുപോലെ സ്ട്രോങ് ആണ്, ഹെവി ആട്ടോ, നല്ല ഹെവിയാണ്. 1000 രൂപ കൊടുത്ത് വാങ്ങിക്കാന്ന് വെച്ചാൽ പോലും നമുക്ക് നല്ല ഹെവി ഐറ്റംസാണ്, നല്ല ക്വാളിറ്റി. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി പറഞ്ഞാൽ നല്ല ക്വാളിറ്റി. ഇത് കണ്ടില്ല, നല്ല വെയിറ്റ് ആട്ടോ. നമ്മൾ നല്ല ഫിനിഷിംഗ് ഉണ്ട്, നമുക്ക് കൈ പൊള്ളില്ല. കാരണം നമ്മൾ ചൂടാക്കിയിട്ട് എന്തെങ്കിലും പെട്ടെന്ന് എടുക്കുന്ന തുണിയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. അതിൽ നല്ല ഹെവി റബ്ബർ കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്താലും നമുക്ക് പെട്ടെന്ന് കൈ പൊള്ളില്ല. അതേപോലെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഈ ഒരു സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് പെട്ടെന്ന് കൈയൊന്നും ഹീറ്റാവില്ല. ഇത് നമുക്ക് ഈ കടുക് വറുക്കാനും ചില മീൻ ഫ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടി നല്ല നല്ല നല്ലത് ഇതാട്ടോ. കോട്ടിംഗ് ഇല്ലാത്തതാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ നമുക്ക് ഈ ഭാഗത്ത് വരുന്നത് നോൺ സ്റ്റിക്കിൻ്റെ ഐറ്റംസാണ്. വലിയ വലിയ നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള 3000 സംതിങ് റേറ്റ് ഉണ്ട്. അത് 4000 4500 അങ്ങനെ ആ റേഞ്ചിലുള്ളതാണ്. ഓഫറുണ്ട് അതിനും. പിന്നെ ഇവിടെ വരുന്നത് ദോശക്കല്ല്, ചപ്പാത്തിക്കല്ല്, പിന്നെ അപ്പക്കല്ല്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഇഷ്ടം പോലെ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. സ്മാർട്ട് ബസാറിൻ്റെ ഐറ്റംസ് ഉണ്ട്, പിന്നെ പ്രസ്റ്റീജ്, അങ്ങനെ ഒരുപാട് കമ്പനികളുടെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാൻ പറ്റും. ചെറുതും വലുതും പല സൈസുകളിലും നമുക്കിഷ്ടം പോലെ സൈസുകളുണ്ട്. ഇപ്പോൾ കടുക് വറുക്കാനുള്ള സാധനമാണെന്ന് വെച്ചാലും ചെറിയ ഐറ്റംസ് എന്തെങ്കിലും വറുക്കാനുള്ള സാധനമാണെങ്കിലും പോലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെ കുറേ ഗ്ലാസ് അങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞു പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. Buy one get one free ആണ്. എല്ലാം വില കുറവാട്ടോ. പ്ലേറ്റ് അടക്കം ഒരു പ്ലേറ്റ് എടുത്താൽ ഒരു പ്ലേറ്റ് ഫ്രീ. അങ്ങനെ നല്ല ക്വാളിറ്റി ഐറ്റംസ് സ്റ്റീലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഒതുക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് എടുക്കണമെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് വെച്ചിട്ടുണ്ട് അവർ കളക്ട് ചെയ്തിട്ട്. അതേമാതിരി ഇനി ഗ്ലാസ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെ ആയിട്ടോ പൊട്ടുന്ന ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്, അതും വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. കേക്ക് മേക്കിംഗ് ആണ് ഇത്. കേക്ക് മേക്കിങ്ങിന് ഐറ്റംസ് ഫുൾ സെറ്റാണ്. നമുക്ക് എവിടെ എന്ത് വേണമെച്ചാലും ഈ കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും ഇവിടെ വന്നിട്ട്. സ്പൂൺ ഐറ്റംസാണ് ഇത് ഈ കാണുന്നൊക്കെ. സ്പൂണ്, കത്തി, അങ്ങനെ ഒരുപാടായിട്ട് അരിപ്പ, അങ്ങനെ വീട്ടിലേക്ക് വേണ്ട കിച്ചൺ ഐറ്റംസ് വേണ്ട സാധനങ്ങൾ ഫുള്ളായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതും ഓഫറുണ്ട്, വില കുറവാണ്. അപ്പോൾ ഫ്രണ്ട്സ് ആരും മറക്കരുത്, ജിങ്കാലാല നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാണ്ട് പോവില്ല എന്നറിയാം. അത്രയും ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പുറത്ത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ ഒരു ഓഫറിൽ എന്തായാലും കിട്ടില്ല. ലുലു മാളിൽ പോയാലടക്കം ഇത്രയും ഒരു ഓഫറിൽ നമുക്ക് വാങ്ങിക്കാൻ എന്തായാലും പറ്റില്ല, 100% ആയിട്ട്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മറക്കരുത്. ഈ വീഡിയോ കണ്ടവരെന്തായാലും കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും thank you, thank you friends. ജിങ്കാലാല.